ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഈ നിന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്ക് ഇതുപോലൊരു വരവ് വരും. അപ്പോൾ അമ്മ വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കറിക്ക് വയ്ക്കാനുള്ള സംഭവങ്ങളെല്ലാം അരിഞ്ഞു തന്നിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെയാണ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തേക്കുള്ള പണി കംപ്ലീറ്റ് തീർത്തിട്ടേ പോകത്തുള്ളൂ. അതാണ് അമ്മ. ഇങ്ങനെയുണ്ടോ നിങ്ങളുടെ വീട്ടിലും അമ്മമാർ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിരുന്ന് അമ്മയെ കണ്ടു കഴിയുമ്പോഴേ എനിക്ക് ക്ഷീണമാവും. അത് സ്വാഭാവികമാണോ അതോ നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോ? ആ അത് കഴിഞ്ഞ ശേഷം നമ്മളിത് ഒരു ചെറുപയർ എന്താ പറയുക ദോശ ഉണ്ടാക്കാൻ പോവാം. അപ്പം ചെറുപയർ ആദ്യം വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞ് കുതിർന്നതിന് ശേഷം ചെറുപയറിൻ്റെ കൂടെ ജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം എടുത്ത് വെച്ചു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വെച്ചു പുളിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചുവിന് ഭയങ്കര അല്ല അച്ചുവിനല്ല ഭവ്യയ്ക്ക് ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഞാനും അച്ചുവും ഭവ്യയും കൂടെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുക. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭവ്യയ്ക്ക് പനി അത്ര കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കഫക്കെട്ട് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കഫക്കെട്ടിനുള്ള മരുന്നും ആൻറ്റിബയോട്ടിക്കും ഒക്കെ കിട്ടി. അങ്ങനെ അതുമെല്ലാം മേടിച്ച് നമ്മൾ നേരെ തിരിച്ച് പോകുന്നത്. തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാനിത് നമ്മുടെ ചെറുപയർ ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചെറുപയർ അപ്പം ഏകദേശം അത് പുളിച്ച് പൊങ്ങിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ആദ്യം തന്നെ നമ്മൾക്ക് ഞാൻ ഓർത്തു ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരയ്ക്കാൻ മറ്റേ തേങ്ങായും സാധാരണ വെള്ള ചമ്മന്തി അരച്ച കേട്ടോ ഞാൻ. അപ്പോൾ തേങ്ങായും ഉള്ളിയും പച്ചമുളകും മറ്റേ വെള്ള ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. ഇഞ്ചി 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 ഇഞ്ചിയും കൂടെ ഇട്ട് അരച്ചിട്ട് പിന്നെ കടുക് താളിച്ച് അതിനകത്ത് കുറച്ച് എന്തുവാ നമ്മുടെ ഉഴുന്നുമൊക്കെ ഇട്ട് മൂപ്പിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് ഒരു ചമ്മന്തി പെട്ടെന്ന് ഞാൻ റെഡിയാക്കിയെടുത്തു. ചമ്മന്തി റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ദോശ ചുടാനിരുന്നത്. പക്ഷേ മറ്റേ ഹോട്ടലൊക്കെ കിട്ടുന്ന നമ്മൾ മസാല ദോശയൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു എൻ്റെ ഓർമ്മയിൽ മുഴുവൻ. എനിക്ക് അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല ഗൈസ്. തീർത്തും തള തള തളാന്ന് കിടന്നു ദോശ. മറ്റേത് സാധാരണ നമ്മൾ സാധാരണ നമ്മുടെ ഉഴുന്നരച്ചുള്ള ദോശ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമുക്ക് നല്ല രീതിയിൽ ക്രിസ്പിയൊക്കെ ആയിട്ട് വരും. പക്ഷേ ഇത് ക്രിസ്പി ആയില്ല. അതെന്തുകൊണ്ടാന്ന് പിന്നെ ഞാൻ യൂട്യൂബിനകത്തൊക്കെ തന്നെ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കുറച്ച് ഉഴുന്നും കൂടി ഇടുവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയേനെന്ന്. ചിലവർ യൂട്യൂബിനകത്ത് ഇത് ഈ ഇതിൻ്റെ ഈ പ പച്ചപ്പയറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉഴുന്നും കുറച്ച് അരിയൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. ചിലവർ ഉഴുന്ന് മാത്രം, ചിലവർ പക്ഷേ പച്ച അതായത് നമ്മുടെ പയർ തന്നെ ഇട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ചിലവരുടെ ശരിയായിട്ടുണ്ട്. എന്താണോ എൻ്റെ എൻ്റെ ശരിയാവാഞ്ഞെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഉണ്ടാക്കി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അതിനകത്ത് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ചേർക്കുന്നതല്ലേ, ഇഞ്ചിയും ജീരകവും വെളുത്തുള്ളി ഒക്കെ ചേർക്കുന്നതല്ലേ, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഉണ്ടാക്കി കുറേ എണ്ണം ഉണ്ടാക്കിയതിന് ശേഷം ആണ് ആദ്യം ചൂടോടുകൂടി എൻ്റെ കെട്ടിയോന് ഞാൻ കൊടുത്തു. കെട്ടിയോൻ അങ്ങനെ അവിടെ ഇരുന്ന് കഴിച്ചു. അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. അതെന്ത് ദോശയായിരുന്നു പോലും അറിയാമായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുക. അതിനെപ്പറ്റി ഒരു അക്ഷരവും മിണ്ടിയില്ല. ഞാൻ വലിയ ആൾ കളിച്ചാണ് ഉണ്ടാക്കിയത്, ഒന്ന് വെറൈറ്റി അല്ലേ, അപ്പം ചോദിക്കുമായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്താണോ ചോദിച്ചില്ല.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വയറ് ഏകദേശം നിറഞ്ഞായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തർക്ക് ട്രിപ്പ് ട്രിപ്പായിട്ട് കൊടുത്തു. പിന്നെ ഇത് ഇതുപോലെ ഇരുന്നു കേട്ടോ, ഇതുപോലെ ഇരുന്നു. ഗോതമ്പ് ദോശ പോലെ തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്, പക്ഷേ ഗോതമ്പ് ദോശയല്ല, പയർ ദോശയാണ്. അങ്ങനെ ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞു, എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ചു. എന്തായാലും സക്സസ് ആയിരുന്നു, മോശമെന്ന് പറയാനില്ല.
ഗൈസ് കണ്ടോ ഗൈസ്, പറക്കിട്ടേക്കുന്നുണ്ടോ?
ഇത് സൺഡേയിലെ വ്ളോഗാണ് കേട്ടോ. ഇത് സൺഡേ ഞങ്ങൾ വൈകുന്നേരം പർച്ചേസിങ്ങിന് പോകുന്നതാണ്. പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ ബിജുവിൻ്റെ മൊബൈലിൻ്റെ ആക്സസറീസ് കുറേ എടുക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് മേടിക്കാനുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ, പച്ചക്കറിയും കുറച്ച് പലചരക്കും അങ്ങനെയാണ്.
ഞാൻ
ഇതിപ്പോൾ എത്ര ഒരു മാസത്തേക്ക് മേടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതുപോലെ പോയി മേടിക്കും. അപ്പം കാറിനകത്തിരുന്ന് വേസ്റ്റുകളെല്ലാം കൂടെ താഴോട്ട് പെറുക്കിയിട്ട് ഞാനങ്ങ് കഷ്ടപ്പെട്ട് മുറ്റം തൂത്തിട്ടിരുന്ന അതിന് ഞാനവിടെ വഴക്കുണ്ടാക്കിയതായിരുന്നേ ആ കേട്ടത്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തിന് പോകാൻ ഇറങ്ങി. പിള്ളേർ രണ്ടും വീട്ടിൽ ഇരിക്കുമായിരുന്നേ, കാരണം ഭവ്യ ഓൾറെഡി ക്ലാസ്സിലായിരുന്നു. പിന്നെ അച്ചു അവിടെ ഗെയിമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവനും വരണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോകാനിറങ്ങി.
ബിജു സി കെ താടിയൊക്കെ വളർത്തി
വേണ്ട, അടുത്ത ആൾ
ദുഃഖപുത്രനായിട്ടിരിക്കും. നമ്മുടെ ഞാലിയാകുഴിയാണ് ഗൈസ്, ഞാലിയാകുഴി. ബിജുണ്ണൻ ഷോപ്പിൽ പോയിട്ട് ഒരു മൊബൈൽ എന്തോ എടുക്കാനുണ്ട്, എടുക്കാൻ പോവാണേ.
അങ്ങനെ ബിജുവിനെ ഷോപ്പിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു. നേരെ ഞങ്ങൾ വിട്ട് കോട്ടയത്തിന് വിട്ടു. അപ്പം മഴ വരുന്നുണ്ടായിരുന്നു, മഴ പെയ്യുമോ ഇല്ലയോ എന്നറിയത്തില്ല. അങ്ങനെ ബിജുവിന് താടിയൊക്കെ വളർത്തിട്ടോ. അപ്പം അത് ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ താടി എപ്പോഴും വന്ന് ചോദിക്കും വെട്ടണോ വെട്ടണോ വെട്ടണോ. അപ്പം ഞങ്ങൾ പറയും വേണ്ട, നല്ലതാന്ന് പറയും. പക്ഷെ വളരാൻ ഭയങ്കര താമസമാണ് കേട്ടോ.
തന്നെ ഇരുത്തിയിട്ട് വീണ്ടും പോയി ഗൈസ്. എല്ലാ സൺഡേയും ഇതാണ് പരിപാടി, എന്നെ ഇവിടെ കൊണ്ടിരുത്തുക, പോവുക. ഞാൻ പറയായിരുന്നു ജോസ്കോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയെന്ന്. വിളിക്കുന്നു ജോസ്കോക്കാരെന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വരൂ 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 എന്നും പറഞ്ഞുകൊണ്ട്. നമ്മുടെ കോട്ടയമാണ്, നമ്മുടെ തിരുനക്കര അമ്പലത്തിൻ്റെ അവിടുത്തെ നമ്മുടെ ജോസ്കോയാണ് ഈ കാണുന്നത്. മഴ വരുന്നുണ്ട് ഗൈസ്, കണ്ടോ, നല്ല മഴ. കാറ് വലിയ ചൂടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ചൂടുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരും. ലാസ്റ്റ് മഴയായി ഗൈസ്, ഭയങ്കര മഴയായി. ബിജോണ്ണ എങ്ങനെ വരുമോ എന്തോ.
മഴ കഴിഞ്ഞ് ബിജുണ്ണൻ ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അപ്പോൾ വണ്ടിയിലോട്ട് കയറിയപ്പോൾ എന്നോട് ചോദിച്ചു വിശക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു വിശക്കുന്നുണ്ട്. ബിജുണ്ണൻ ചോദിച്ചു നിൻ്റെ വയറ്റിലെന്തോ വഴി കോഴിയും കുഞ്ഞുങ്ങളുമോ? അങ്ങനെ ഞങ്ങൾ നേരെ പോയി ആര്യാസിലേക്ക് കയറി. അവിടെ ചെന്ന് ഞാൻ ചില്ലി പൊറോട്ടയും സലാഡും അങ്ങനെ കഴിച്ചു. ബിജുണ്ണൻ ചപ്പാത്തിയും കറിയാണ് കഴിച്ചു കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് കഴിച്ചത്. പിന്നെ ഭവ്യയ്ക്ക് അവിടുന്ന് മൈസൂർ പാക്കും മേടിച്ചു. നേരെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങാൻ നേരം ഭയങ്കര മഴയായിരുന്നു. പിന്നെ പിള്ളേർക്കുള്ള പാഴ്സലും മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. വെയിറ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ആ മഴ കുറഞ്ഞ്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അല്ലല്ല, അതിന് മുമ്പ് നമ്മൾ അജ്ഫാനിൽ പോകുന്നുണ്ട്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് കട നിങ്ങൾക്കിപ്പം കണ്ട പത്ത് പേർക്ക് അറിയാമായിരിക്കും ആ കടയിൽ നിന്ന് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ അവിടെ കയറി കുറച്ച് ഡേറ്റ്സ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അന്ന് പോയപ്പം ഡേറ്റ്സ് മേടിച്ചത് അവിടെ വെച്ച് മറന്നുപോയി. പിന്നെ ഒരു ട്രിപ്പ് കൂടെ വന്നു ഡേറ്റ്സ് മേടിച്ചു. കുറച്ച് സ്ട്രോ ഒരു സ്ട്രോബെറിയുടെ പാക്കറ്റും മേടിച്ചു. അങ്ങനെ ഞങ്ങളവിടുന്ന് നേരെ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം നേരെ നേരെ പോയത് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ. കോട്ടയത്ത് ഞാലിയാകുടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് ഡ്യൂട്ടി ഇല്ലാഞ്ഞൊരു ദിവസം ഞാൻ വന്നതാണ് കേട്ടോ. അപ്പം ബിജോണിനെ ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. സൗദിയിൽ കിങ്ഡം ഹോസ്പിറ്റലിൽ I T അഡ്മിനായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മാസം രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് സാലറി മേടിച്ചുകൊണ്ടിരുന്ന ആളാണ് ഈ വന്ന് ഇരിക്കുന്നത്, കുത്തിയിരിക്കുന്നത് പറഞ്ഞ് ഞാൻ എപ്പോഴും കളിയാക്കും കേട്ടോ. പിന്നെ അതിലൊരു ശതമാനം അല്ല ഒരു ശതമാനം അല്ല നൂറിലൊരു പത്ത് ശതമാനം ഞാൻ വിളിക്കുമായിരുന്നു, ഇങ്ങ് പോരും, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം അങ്ങനെ പറയുമായിരുന്നു. കാരണം ഞങ്ങളും അവിടെ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് ഏപ്രിലാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അതിനുശേഷം ബിജുവണ്ണൻ അവിടെ ആയിപ്പോയി. ഞങ്ങൾ ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസം ഞങ്ങളിങ്ങ് പോകുന്നു. കാരണം നമ്മൾ നാട്ടിൽ പോയി സെറ്റിലാണ്, പിള്ളേരുടെ പഠിത്തത്തിനുമൊക്കെ കൂടുതൽ മുമ്പോട്ട് അങ്ങനെയാവും നല്ലത്. പിന്നെ സൗദിയിൽ നമുക്ക് ടാക്സ് ഒക്കെ വന്നപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. ഒരു പക്ഷേ നമുക്കവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ നമുക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് ബാങ്കിൽ ബാലൻസ് ഒന്നും കാണത്തില്ല. അങ്ങനെ ബിജുവണ്ണൻ കുറച്ച് മുൻകൂട്ടി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പം പോകുന്നതിന് ശേഷം ബിജുവണ്ണൻ ഒരു മൂന്നാല് മാസത്തിനിപ്പുറം ഇങ്ങ് നാട്ടിൽ വന്നു. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിച്ചു. അങ്ങനെയൊക്കെ പോ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് അഞ്ച് മാസം കൂടുമ്പം തിരിച്ച് നാട്ടിൽ വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. അപ്പോൾ ആ ടൈമിലാണ് കോവിഡ് വന്നത്. ഫെബ്രുവരി മാസ ഫെബ്രുവരി മാസത്തിലാണ് വരാനിരുന്നത്. ആ ടൈമിൽ കോവിഡ് വന്നു. അങ്ങനെ പിന്നെ നമ്മുടെ എയർപോർട്ട് അടയ്ക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലോ. പിന്നെ ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റിയില്ല. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതും കഴിഞ്ഞു. അങ്ങനെ സമയം കൂടുതലാകുമ്പോൾ ഞങ്ങൾക്ക് കാണാതിരുന്നിട്ടില്ല. നമ്മളിത്രയും അകൽച്ച ഉണ്ടായിട്ടില്ല ഇതുവരെ ജീവിതത്തിൽ. അപ്പം നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട്, പുള്ളിക്കും ബുദ്ധിമുട്ട്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കാണാതിരുന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഞാനിവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നു, വന്നേ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ പറഞ്ഞു നമുക്കിവിടെ വന്ന് ബിസിനസ് ചെയ്യാം, അവിടെ നിൽക്കണ്ട പോരൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഇങ്ങ് നാട്ടിലേക്ക് വരുന്നത്. അപ്പം മുമ്പിൽ ബിസിനസ് തുടങ്ങാം എന്നുള്ള ഇത് തന്നെയാണ് പോരുന്നത്. പക്ഷെ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾക്ക് ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞവരാരും നമ്മളെ ബിസിനസ് ചെയ്യാൻ കൂടെ വിളിച്ചിട്ടില്ല കേട്ടോ. അതൊരു സത്യാവസ്ഥയാണ്. അപ്പം ഞാൻ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ആരുടെയും ഒരു വാക്ക് കേട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ സഹായിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൂടെ ഉണ്ട് എന്ന് എപ്പോഴും കൂടെ കാണും എന്ന് പറയുന്നവരാരും ചിലപ്പോൾ ഒരു പക്ഷെ നമുക്ക് കാണണമെന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞേ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് പോരാവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ ഭാഗ്യമോ ബിജോൻ്റെ ഭാഗ്യമോ എൻ്റെ പിള്ളേരുടെ ഭാഗ്യമോ അറിയത്തില്ല, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. നമ്മളൊരു ബിസിനസ് തന്നെയാണ് മനസ്സിൽ തോന്നിയത്. ഒരു mobile shop, C C T വിയും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എല്ലാം കൂടെ ഒരു സെയിലും സർവീസിങ്ങും ഒക്കെ ആയിട്ട് തുടങ്ങാമെന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് തുടങ്ങിയതാണ്. അല്ല ബിജോൻ്റെ മൊബൈലുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല, I T അല്ലേ. അപ്പം പിന്നെ സി സി ടി വിയും അങ്ങനെ ലാപ്ടോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെയിം പിന്നെ സർവീസിങ്ങും കാര്യങ്ങളൊക്കെയാണ് ബിജോണിന് അറിയത്തുള്ളല്ലോ. മൊബൈലുമായിട്ട് യാതൊരു ടച്ചും ഒന്നുമില്ല. പിന്നെ ആ ടെക്നിക്കൽ പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അറിയാവുന്നതിൻ്റെ ആയിരിക്കാം എന്തായാലും നമ്മുടെ ഷോപ്പ് നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതം ഇത്രയും നന്നായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം ദൈവം കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം ആ ഒരു അനുഗ്രഹം നമുക്ക് പറയാ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ലൊരു അനുഗ്രഹം. കാരണം നമ്മൾ ആ ഒരു ഷോപ്പ് കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്, അല്ല ഞാൻ ജോലിക്ക് പോകേണ്ടി വന്നോ പോകുന്നതുകൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നത് എന്തിനാ? കുറച്ച് ഡ്രസ്സ് മേടിക്കാനേ, അല്ലെങ്കിൽ കുറച്ച് പിള്ളേർക്കും എന്തെങ്കിലും മേടിക്കാനേ, ബിജോന് എന്തെങ്കിലും ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ, അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് ബിജോനാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയും, നമ്മുടെ നമ്മൾ നാട്ടിൽ വന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല, അങ്ങനെ ഓർക്കാം. അതുകൊണ്ട് ഗൾഫിലുള്ളവരോട് പറയുന്നതാണ്, നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കുക, നാട്ടിൽ വരിക. എല്ലാവർക്കും ഒരേപോലെ സക്സസ് ആവണമെന്നില്ല. പിന്നെന്തോ പിന്നെ നമ്മളെല്ലാം സമ്പാദിച്ചതിന് ശേഷം നാട്ടിലേക്ക് വരാം എന്ന് ഓർക്കുന്നതും അർത്ഥമില്ല കേട്ടോ. കുറച്ച് അത്യാവശ്യം നമുക്ക് വേണ്ടത് സമ്പാദിച്ച് തിരിച്ച് പോരുക. കാരണം എന്നാലല്ലേ നമുക്ക് ഫാമിലിയുടെ കൂടെ ഒന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ലക്കാ. എന്ന് വെച്ചാൽ നമുക്ക് ലക്കായിട്ട് തന്നെ പറഞ്ഞാൽ നമ്മളവിടെയും ഇത്രയും പതിനാല് വർഷം നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞു. ഇവിടെയാണെങ്കിലും ഇപ്പോൾ ഒരു ഒന്നര വർഷം നമ്മൾ മാറി നിന്നിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെന്തുവാ, പിന്നെ അവിടെ നിൽക്കുന്ന പോലുള്ള ഒരു ജീവിതമല്ല നമുക്ക് നാട്ടിൽ. എങ്കിലും നമുക്കൊന്നിനും ഒരു കുറവ് വന്നിട്ടില്ല. കുറവ് വരാതെയാണ് ഞങ്ങളെ നോക്കുന്നത് കേട്ടോ. ഗൾഫിൽ നിൽക്കുമ്പോൾ അത് വേറൊരു രീതിയിലുള്ള ചിലവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ എക്സ്ട്രാ ചിലവുകൾ നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും തോന്നത്തില്ല. അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഗൾഫുകാർക്ക് ഏകദേശം കേൾക്കുമ്പോൾ മനസ്സിലാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് സംഭവം. ഇതാണ് നമ്മുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാനീ പറഞ്ഞത് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളു.